ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങൾക്ക് പർവ്വത സമാനമായ കടമുണ്ടെങ്കിലും ആ കടങ്ങൾ മുഴുവനും വീടാൻ ഒരു ദിക്കറുണ്ട്. നിങ്ങൾ ഈ ദുആഇന് ദുആ ചെയ്താൽ മതി. നിങ്ങൾക്ക് എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും ആ കടങ്ങൾ വീടാൻ ഈ ദിക്കർ വലിയ കാരണമാകും. പ്രിയപ്പെട്ട ഉപ്പ, പ്രിയപ്പെട്ട സഹോദരി, നിനക്ക് കടമുണ്ടോ? കടം കൊണ്ട് വലിയ പ്രയാസപ്പെടുന്നവരാണോ നിങ്ങൾ? എത്ര ജോലി ചെയ്തിട്ടും എത്ര കഠിനാധ്വാനം ചെയ്തിട്ടും നിന്റെ കടങ്ങൾ വീടുന്നില്ലേ? നീ വർഷങ്ങളായി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് പക്ഷേ കടം ഓരോ ദിവസവും കഴിയുമ്പോൾ കുന്നുകൂടി കുന്നുകൂടി പർവ്വത സമാനമായ കടമായി വന്നിട്ടുണ്ടോ? എങ്കിൽ നീ ആത്മീയമായ പരിഹാര മാർഗത്തെ പുൽകണം. മുത്തുനബി പറയുകയാണ്, ഈ ദുആഇനെ നിങ്ങൾ ദുആ ചെയ്യണം. allahumma ikfini ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. allahumma ikfini ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. ഈ പരിശുദ്ധമായ ദിക്റിനെ എൻ്റെ പ്രിയപ്പെട്ടവരെ, വലിയ കടമുണ്ട്, കടം വീട്ടാൻ മാർഗങ്ങളൊന്നും കാണുന്നില്ല. അങ്ങനത്തെ ആളുകൾ ഈ ദിക്റിനെ അധികമായി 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 ചൊല്ലിക്കൊണ്ടേയിരിക്കുക. എല്ലാ സമയത്തും ഈ ദിക്ർ, ഈ ദുആഇനെ ഇങ്ങനെ ചൊല്ലുക. എന്താണ് ഈ ദുആഇന്റെ അർത്ഥമെന്നറിയോ? അല്ലാഹുവേ, അല്ലാഹുവേ, മറ്റൊരാളെയും ആശ്രയിക്കാതെ സ്വയം പര്യാപ്തമായി തൻ്റെ കാര്യങ്ങളൊക്കെ തനിക്ക് ചെയ്യാൻ കഴിയുന്ന, തൻ്റെ സാമ്പത്തികമായ വിഷയങ്ങളൊക്കെ തനിക്ക് തന്നെ തീർക്കാൻ കഴിയുന്ന, മറ്റൊരാളുടെ മുൻപിലും കൈനീട്ടേണ്ട അവസ്ഥയില്ലാതിരിക്കാൻ വേണ്ടി പ്രത്യേകമായി ദുആ ചെയ്യുകയാണ് ഈ ദുആയിലൂടെ മുത്തുനബി നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു നമ്മുടെ കടങ്ങളൊക്കെ വീട്ടാൻ വഴികളെ തുറന്നു തരട്ടെ.